നിങ്ങളുടെ മികച്ച ശ്രമങ്ങൾക്കിടയിലും സ്ത്രീകളുമായുള്ള ഇടപെടലുകളിൽ ബഹുമാനവും ആദരവും ചിലപ്പോൾ അപ്രതീക്ഷിതമായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ഒരു വിരോധാഭാസം പരിശോധിക്കുന്നു. ഒരു സ്ത്രീ നിങ്ങളെ യഥാർത്ഥത്തിൽ മൂല്യമുള്ളവനായും ആകർഷണീയനായും കാണാൻ നിങ്ങളെ അവൾ പൂർണ്ണമായി സ്വന്തമാക്കിയില്ല അല്ലെങ്കിൽ വികാരപരമായി കീഴടക്കിയില്ല എന്ന് അവൾക്ക് തോന്നണം. ഇത് ബന്ധത്തെയും ലഭ്യതയെയും കുറിച്ച് നമ്മൾ പഠിച്ചതിന് വിരുദ്ധമായി തോന്നാം, പക്ഷെ ആഴത്തിൽ നോക്കിയാൽ സത്യം കാണാം. ഈ വീഡിയോയിൽ സ്വയം നിയന്ത്രണം, ക്ഷമ, സ്വയം മൂല്യം എന്നിവ നിങ്ങളുടെ പ്രണയ ഇടപെടലുകളെ മെച്ചപ്പെടുത്തും. ഈ ഗുണങ്ങൾ കെട്ടിപ്പടുക്കുന്നത് നിങ്ങളുടെ ആത്മമൂല്യത്തിന്റെയും രഹസ്യത്തിന്റെയും പ്രകാശം സൃഷ്ടിക്കുന്നു, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കണ്ണിൽ. അതിനാൽ തയ്യാറാകൂ, ഈ ഉൾക്കാഴ്ചകളിലേക്ക് നമുക്ക് ആഴ്ന്നിറങ്ങാം. നമുക്ക് തുടങ്ങാം. ആകർഷണത്തിന്റെ സത്യം. ആകർഷണം പൂർണ്ണമായ ഉറപ്പിന്റെ സുഖത്തിൽ അപൂർവമായി വളരുന്നു. ഇത് മനുഷ്യ സ്വഭാവത്തിന്റെ വിരോധാഭാസം, പ്രത്യേകിച്ച് പ്രണയത്തിൽ. സ്ത്രീ നിങ്ങളെ പൂർണ്ണമായി സ്വന്തമാക്കിയെന്ന് തോന്നുമ്പോൾ ബന്ധത്തിലെ പ്രധാന ഘടകം മങ്ങുന്നു. ഇത് മനസ്സിന്റെ കളികളോ അസ്വസ്ഥത ആഗ്രഹിക്കുന്നതുകൊണ്ടല്ല. മറിച്ച് വികാരപരമായ ആകാംക്ഷയും ചെറിയ അനിശ്ചിതത്വവും ആകർഷണത്തിന് ആഴം ചേർക്കുന്നു. സ്വയം പര്യാപ്തത കാണിക്കുന്ന പുരുഷൻ മറ്റുള്ളവരുടെ അംഗീകാരത്തിൽ ആശ്രയിക്കാത്തവൻ, അതിരുകളില്ലാത്ത ആകർഷണീയനാകുന്നു. അവൻ അവളെ അവഗണിക്കുന്നില്ല, അമിതമായി ലഭ്യനല്ല. പകരം ശാന്തമായ ആത്മവിശ്വാസവും രഹസ്യവും കാണിക്കുന്നു. അവൾ അവന്റെ ചിന്തകളെക്കുറിച്ച് ചിന്തിക്കുന്നു. പുരുഷൻ തന്റെ മൂല്യം അംഗീകാരത്തിൽ നിന്നല്ലെന്ന് അറിയുന്നു. അവൻ അവളെ പൂർത്തിയാക്കാൻ നോക്കുന്നില്ല. അവൻ താൻ ആരാണെന്നതിൽ ഉറച്ചുനിൽക്കുന്നു. ആ അകശാന്തിയും സ്വാതന്ത്ര്യവും ആകർഷണീയമാക്കുന്നു. അവൻ അവളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. അവൻ സ്വാഭാവികമായി ബന്ധം സൃഷ്ടിക്കുന്നു. അവൾ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു. ഈ തോന്നൽ ഒരു തീപ്പൊരി ഉണ്ടാക്കുന്നു, അവനെ മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുന്നു. അവൾ അവന്റെ സ്വയം നിയന്ത്രിത ശക്തിയും രഹസ്യവും ആകർഷിക്കുന്നു. രഹസ്യം ആകർഷണത്തിന്റെ പ്രധാന ഭാഗമാണ്. അംഗീകാരം എളുപ്പത്തിൽ ലഭിക്കുന്നില്ലെങ്കിൽ അത് അവളെ ഏർപ്പെടുത്തി നിർത്തുന്നു, അവന്റെ പ്രണയം അപൂർവവും വിലപ്പെട്ടതുമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത് ലഭിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നതല്ല, ഇത് ലക്ഷ്യവും സ്വയം മൂല്യവും കാണിക്കുന്നതാണ്. അവൻ ശാന്തനാണ്, വികാരപരമായി സ്വയം പര്യാപ്തനാണ്. ഈ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ അവന്റെ സാന്നിധ്യം അവളെ ചിന്തിപ്പിക്കുന്നു. ഒരു പുരുഷൻ അകജീവിതം കെട്ടിപ്പടുക്കുമ്പോൾ അവൻ കൂടുതൽ ആകാംക്ഷയുള്ളവനാകുന്നു. ഉറപ്പ് ആകാംക്ഷയെ മങ്ങിക്കുന്നത് എന്തുകൊണ്ട്? ചില സ്ത്രീകൾ വികാര ആവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റാത്ത പുരുഷന്മാരെ ആകർഷിക്കുന്നു. ആകർഷണം രഹസ്യത്തിലാണ്, ചെറിയ അകലത്തിലാണ്. പുസ്തകം ആദ്യ അധ്യായത്തിൽ എല്ലാ ഉത്തരങ്ങളും നൽകിയാൽ യാത്രയില്ല, സസ്പെൻസില്ല, ബന്ധങ്ങളിലും അങ്ങനെ. എല്ലാം ഉറപ്പായാൽ ആദ്യകാല ആകാംക്ഷ മങ്ങാം. സ്ത്രീ പൂർണ്ണമായി സുരക്ഷിതയാകുമ്പോൾ, നിങ്ങളുടെ എല്ലാ ചിന്തകളും വികാരങ്ങളും അറിയുമ്പോൾ ആവേശം കുറയാം. പ്രവചനാത്മകനാകുമ്പോൾ അവളുടെ ഭാവനയ്ക്ക് ഇടം കുറയുന്നു. ചെറിയ അനിശ്ചിതത്വം അവളുടെ മനസ്സിൽ തീപ്പൊരി ഉണ്ടാക്കുന്നു. ഇത് അരണ്ട വെളിച്ചത്തിലുള്ള ഇടനാഴിയിലൂടെ നടക്കുന്നതുപോലെ ഓരോ വളവും കുറച്ച് വെളിപ്പെടുത്തുന്നു.
അവൾ മുന്നോട്ട് നീങ്ങാൻ പ്രേരിപ്പിക്കപ്പെടുന്നു. നല്ല വെളിച്ചമുള്ള മുറിയിൽ എല്ലാം തുറന്നുകിടക്കുമ്പോൾ തിരയാൻ പ്രേരണ കുറയുന്നു. എല്ലാ ചിന്തകളും വികാരങ്ങളും വെളിപ്പെടുത്തുമ്പോൾ നിങ്ങൾ അവളെ ആ മുറിയിലാണ് ഇടുന്നത്, ആകാംക്ഷയില്ല. ബന്ധത്തിലേക്ക് എല്ലാ വികാരങ്ങളും ഒഴുക്കുന്നതിന് പകരം ശ്രദ്ധ അകത്തേക്ക് മാറ്റുക. വികാരപരമായ സ്വാതന്ത്ര്യം പരിശീലിക്കുക, സന്തോഷം അവളുടെ അംഗീകാരത്തെ ആശ്രയിക്കാത്തത്. ഈ ശാന്തമായ ശക്തി സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ സംതൃപ്തി അവളെ ആശ്രയിക്കുന്നില്ല. അവൾ നിങ്ങളുടെ ഉറച്ച സ്വാതന്ത്ര്യം തിരിച്ചറിയുമ്പോൾ കൂടുതൽ ആകർഷിതയാകുന്നു, തനിക്ക് അവനെ പൂർണ്ണമായി സ്വന്തമാക്കാൻ കഴിയുന്നില്ലെന്ന് ചിന്തിക്കുന്നു. ആ ചിന്ത അവളെ ഏർപ്പെടുത്തുന്നു, അവന്റെ സാന്നിധ്യത്തിനായി ആഗ്രഹിക്കുന്നു. തന്റെ മേൽ ആശ്രയിക്കുന്നവൻ ഏറ്റവും വലിയ സന്തോഷം നേടും. ഇത് അകശക്തി കണ്ടെത്തുന്നതാണ്. ഈ സ്വയം ഉറപ്പ് തിരിച്ചറിയുമ്പോൾ അവൾ നിരന്തരമായി ആകാംക്ഷയുള്ളവളാകുന്നു, അവന്റെ ചെറിയ രഹസ്യഭാഗങ്ങളാൽ ആകർഷിതയാകുന്നു. ഉറപ്പ് തേടുന്ന ലോകത്ത് ചെറിയ രഹസ്യം ശക്തമാണ്. അവൾ നിങ്ങളെ ആകർഷിക്കുന്നത് അപര്യാപ്ത തോന്നുന്നതുകൊണ്ടാണോ? മറിച്ച് കണ്ടെത്താൻ കൂടുതൽ ഉണ്ടെന്ന തോന്നലാണ്. ആ ചെറിയ അകലം അവളെ മുന്നോട്ട് ചായ്ക്കുന്നു, വിടവുകൾ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അത് പ്രണയത്തിന്റെ തീപ്പൊരി ജീവനോടെ നിർത്തുന്നു. ലഭ്യമല്ലാതിരിക്കുന്നതിന്റെ ശക്തി. സ്ത്രീകൾ ആകർഷിക്കുന്നത് അവരെ വികാരപരമായി ചെറുതായി എത്താൻ കഴിയാത്തതുപോലെ തോന്നിക്കുന്ന പുരുഷന്മാരെ. ഇത് അകന്നോ അവഗണിക്കുന്നതോ അല്ല, മറിച്ച് രഹസ്യവും സ്വന്തം ജീവിതം പ്രധാനമാക്കുന്നതും അവളെ കൂടുതൽ ആഗ്രഹിപ്പിക്കുന്നു. ലഭ്യമല്ലാതിരിക്കുന്നത് അവളെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ആരോടൊപ്പം പൂർണ്ണ ശ്രദ്ധ ഉണ്ടോ എന്ന് ചിന്തിപ്പിക്കുന്നു. ഈ ആകാംക്ഷ, ചെറിയ അരക്ഷിതാവസ്ഥ അവളെ ഏർപ്പെടുത്തുന്നു. ചിന്തിക്കുക, ഒരു സ്ത്രീ ഒരു പുരുഷനെ കാണുന്നു, മറ്റുള്ളവരെപ്പോലെ അവൻ ജീവിതം അവൾക്കായി മാറ്റുന്നില്ല. അവൻ സ്വന്തം മുൻഗണനകൾ, ലക്ഷ്യങ്ങൾ, സ്വന്തം സമയം വിലപ്പെട്ടതുമാണ്. അവൾ സന്ദേശം അയക്കുമ്പോൾ ഉടനെ മറുപടി നൽകുന്നില്ല. പദ്ധതികൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ മാറ്റേണ്ടിവരുന്നു, ജോലിയിലോ വ്യക്തിഗത പദ്ധതികളിലോ മുഴുകിയിരിക്കുന്നു. ആദ്യം നിരാശ തോന്നാം. പക്ഷേ പതുക്കെ ആ നിരാശ ആകാംക്ഷയാകുന്നു. അവൾ മനസ്സിലാക്കുന്നു, അവന് അവരുടെ ബന്ധത്തിന് പുറത്ത് ജീവിതമുണ്ട്. ഈ മാറ്റം എല്ലാം മാറ്റുന്നു. പെട്ടെന്ന് അവൻ പ്രവചനാത്മകനല്ല, അവൾ ആകർഷിക്കാൻ ശ്രമിക്കേണ്ടവൻ. പുരുഷൻ കൃത്രിമമായി അപ്രാപ്യനാകുന്നില്ല, മറിച്ച് തന്റെ സമയത്തിന്റെയും ഊർജ്ജത്തിന്റെയും മൂല്യം മനസ്സിലാക്കുന്നു. ശ്രദ്ധ സ്വയം വളർച്ചയിലും ലക്ഷ്യങ്ങളിലുമാണ്. നിയന്ത്രണം പരിശീലിക്കുന്നു, ബാഹ്യ സാധൂകരണത്തിൽ അമിതമായി ആശ്രയിക്കാതിരിക്കുന്നു. ജീവിതം ലക്ഷ്യത്തോടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായി കുറച്ച് ലഭ്യനാകുന്നു. സന്ദേശത്തിന് ഉടനടി മറുപടി നൽകാതിരിക്കാൻ നിയന്ത്രണം വേണം. അത് അവളെ ആകർഷിക്കുന്നു. അവൾ സ്വയം ബഹുമാനിക്കുന്നവനെ കാണുന്നു, അതിരുകൾ ഉള്ളവൻ, തന്റെ ആവശ്യങ്ങൾ ആദ്യം വെക്കുന്നവൻ. അവൾ ഇത് അനുഭവിക്കുന്നു, അവന്റെ പൂർണ്ണ ശ്രദ്ധ നേടാൻ എന്ത് വേണം എന്ന് ചിന്തിക്കുന്നു. ചെറിയ ലഭ്യമല്ലായ്മ അവളെ ജാഗ്രതയോടെ നിർത്തുന്നു. അവൾക്ക് നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് പൂർണ്ണമായി അറിയുന്നില്ല, അത് ആകർഷണം ജീവനോടെ നിർത്തുന്നു. ഇത് അവളെ അപര്യാപ്തയാക്കുന്നതല്ല, മറിച്ച് സ്വയം ബഹുമാനവും ലക്ഷ്യവും കാണിക്കുന്നത് അവൾ നിരന്തരമായി ശ്രമിക്കാൻ പ്രചോദിതയാകുന്നു.
മത്സരവും സ്ത്രീകളുടെ ആഗ്രഹവും. ആകർഷണത്തിൽ മത്സരം യഥാർത്ഥമാണ്. നമ്മൾ മൂല്യമുള്ളതായി തോന്നുന്നതിനെ ആകർഷിക്കുന്നു. ബന്ധങ്ങളിൽ സ്ത്രീകൾ ആകർഷിക്കുന്നത് പശ്ചാത്തലത്തിലേക്ക് ലയിക്കാത്ത പുരുഷന്മാരെ, ആത്മവിശ്വാസവും സ്വാതന്ത്ര്യവും കലർന്നവരെ. ഈ വെല്ലുവിളി ആകർഷണം ജീവനോടെ നിർത്തുന്നു. ഉദാഹരണം, നിങ്ങൾ ഒരു സാമൂഹിക സമ്മേളനത്തിലാണ്. അവൾ നിങ്ങളെ മറ്റുള്ളവരോട് എളുപ്പത്തിൽ സംസാരിക്കുന്നത് കാണുന്നു, ചിരിപ്പിക്കുന്നു, നല്ല സമയം ചെലവഴിക്കുന്നു. അവൾ മറ്റുള്ളവരുടെ പ്രതികരണം കാണുന്നു, ബഹുമാനം, ചിരി, സ്വാഭാവിക ചാരുത. പെട്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടവനാകുന്നു. ഇത് നിങ്ങൾ ചെയ്യുന്ന ഒന്നുമല്ല, മറിച്ച് നിങ്ങൾ ആരാണോ എന്നതാണ്. ഇത് നിങ്ങളെ ഉയർന്ന മൂല്യമുള്ളവനാക്കുന്നു, സ്വാഭാവികമായി മത്സരം പ്രചോദിപ്പിക്കുന്നവൻ. ആദ്യം അവൾ ആശ്ചര്യപ്പെടാം. പക്ഷേ സമയം കഴിയുമ്പോൾ നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവനായി കാണുന്നു, നിലനിർത്താൻ ശ്രമിക്കേണ്ടവൻ. ഈ ബന്ധം ശക്തമായ ആകർഷണം സൃഷ്ടിക്കുന്നു. ചെറിയ മത്സരം തോന്നുന്നു, നിങ്ങളെ ഓപ്ഷനുകൾ ഉള്ളവനായി കാണുന്നതുകൊണ്ട് അർഹമായതിനപ്പുറം ഒത്തുതീർപ്പില്ലാത്തവൻ. മറ്റുള്ളവരുടെ സാധൂകരണം തേടുന്നത് നിർത്തുമ്പോൾ നിങ്ങൾ ആരാണെന്നതിൽ ഉറച്ച ശക്തി കെട്ടിപ്പടുക്കുന്നു. ബാഹ്യപ്രശംസയോ പങ്കാളിയുടെ അംഗീകാരമോ ആശ്രയിക്കുന്നതിന് പകരം സ്വയം മൂല്യം കണ്ടെത്തുന്നു. നിങ്ങൾ സ്വന്തം മൂല്യങ്ങൾ, അഭിലാഷങ്ങൾ, ലക്ഷ്യം എന്നിവയാൽ നയിക്കപ്പെടുന്നു. ബന്ധത്തിൽ നിരന്തരമായ സാധൂകരണം ആവശ്യപ്പെടുന്ന കെണിയിലേക്ക് വീഴാൻ എളുപ്പമാണ്. പക്ഷേ തത്വങ്ങൾ പരിശീലിക്കുന്നത് അകശക്തി നൽകുന്നു, ശാന്തവും ഉറച്ചതും പൂർണ്ണവുമാകാൻ. നിരന്തരമായ അംഗീകാരം പിന്തുടരാതിരിക്കുമ്പോൾ അവൾ ഈ അകസ്ഥിരത തിരിച്ചറിയുന്നു. അവൾ സ്വന്തം പാത നടക്കാൻ ഭയമില്ലാത്തവനെ കാണുന്നു, അത് ബഹുമാനവും ആഗ്രഹവും പ്രചോദിപ്പിക്കുന്നു. ഈ മത്സരത്തിന്റെ തോന്നൽ അവളെ ഏർപ്പെടുത്തി നിർത്തുന്നു. അവൾ നിങ്ങളെ ഉയർന്ന മൂല്യമുള്ള പങ്കാളിയായി കാണുന്നു, സമയം, ശ്രദ്ധ, പ്രതിബദ്ധത എളുപ്പത്തിൽ ലഭിക്കാത്തവൻ. ഇത് അവളെ അപര്യാപ്തയാക്കുന്നതല്ല, മറിച്ച് നിങ്ങളെ സ്വയം ബഹുമാനവും ലക്ഷ്യവുമുള്ളവനായി കാണുന്നത്, അവളുടെ ശ്രദ്ധയും സ്നേഹവും ചെറിയ മത്സരവും അർഹിക്കുന്നത്. വികാര പരീക്ഷണങ്ങളിലൂടെ സ്വയം മൂല്യം. വികാര പരീക്ഷണങ്ങൾ അർത്ഥവത്തായ ബന്ധത്തിലും യാഥാർത്ഥ്യമാണ്. സ്ത്രീ പലപ്പോഴും നിങ്ങളെ വെല്ലുവിളിക്കുന്നു പ്രതികരണം കാണാൻ. ഇത് കളികളല്ല, മറിച്ച് സ്വയം മൂല്യവും ആത്മവിശ്വാസത്തിന്റെ സ്ഥിരതയും മനസ്സിലാക്കാൻ. അവളുടെ ഓരോ ആവശ്യത്തിനും മാറുന്നുവെങ്കിൽ വ്യക്തിഗത ഉറപ്പിന്റെ കുറവ് സൂചിപ്പിക്കുന്നു. ഉറച്ചുനിൽക്കുന്നുവെങ്കിൽ, പ്രതീക്ഷകളോട് പൊരുത്തപ്പെടാതെ സ്വയം ശരിയായിരിക്കുന്നുവെങ്കിൽ ശക്തമായ സന്ദേശം നൽകുന്നു. ചിന്തിക്കുക, അവൾ നിരാശ പ്രകടിപ്പിക്കുന്നു, നിങ്ങൾ പ്രധാനമാക്കിയ ഒന്നിനെക്കുറിച്ച്, ജോലി, ലക്ഷ്യം, ഹോബി, അതിൽ ഏതെങ്കിലും. പ്രതീക്ഷകൾ നിറവേറ്റാൻ പദ്ധതികൾ മാറ്റുന്നതിന് പകരം ഉറച്ചുനിൽക്കുന്നു. മര്യാദയോടെ കാരണങ്ങൾ വിശദീകരിക്കുന്നു, പ്രതിരോധിക്കാതെ. അവൾ ഓരോ വികാരമാറ്റത്തിനും വഴങ്ങാത്തവനെ കാണുന്നു, തന്റെ പാതയെ മൂല്യമുള്ളവനാക്കുന്നവൻ, താൽക്കാലിക സമാധാനത്തിനായി വിട്ടുവീഴ്ച ചെയ്യാത്തവൻ. ഇത് അവളുടെ ആവശ്യങ്ങൾ അവഗണിക്കുന്നതല്ല. അവൾ നിരാശപ്പെടാം, പക്ഷേ ബഹുമാനിക്കുന്നു. അവൾ സ്വയം നഷ്ടപ്പെടാത്തവനോടൊപ്പമാണ്, അംഗീകാരം തേടാത്തവൻ. പുരുഷൻ തന്റെ മൂല്യം അറിയുന്നവൻ, ഉറച്ചുനിൽക്കുന്നവൻ.
സ്വയം ബഹുമാനവും തത്വങ്ങളും അടിത്തറയാക്കുന്നു. ഉയർന്ന മൂല്യമാകാൻ ബാഹ്യസമ്മർദ്ദങ്ങൾ വലിച്ചിഴയ്ക്കുമ്പോഴും ഉറച്ചുനിൽക്കുന്നു. ബന്ധങ്ങളിൽ വികാര പരീക്ഷണങ്ങൾ അനിവാര്യം. പുരുഷൻ നിരന്തരമായ സാധൂകരണം ആവശ്യപ്പെടുന്നില്ല, അകത്തുനിന്ന് ശക്തി കണ്ടെത്തുന്നു. സ്വയം ബഹുമാനിക്കുന്നു, ഓരോ ആഗ്രഹത്തിനോ പ്രതീക്ഷയ്ക്കോ വഴങ്ങാതിരിക്കുന്നു. ഈ പ്രതികരണം അവളെ ആകർഷണീയമാക്കുന്നു. അവൾ അതിശയകരമായ ശക്തിയുള്ളവനോടൊപ്പമാണ്. ആഴമുള്ള ബഹുമാനവും ആദരവും തോന്നുന്നു. അവൾ സ്വയം ബഹുമാനമുള്ളവനോടൊപ്പം ആണ്, സത്യസന്ധത ത്യജിക്കാത്തവൻ. ഈ ഗുണം അപൂർവവും പ്രചോദനാത്മകവുമാണ്. ആദരവും ആകർഷണവും ജീവനോടെ നിർത്തുന്നു. ഉയർന്ന മൂല്യമുള്ളവനോടൊപ്പം ആണെന്ന് അറിയുന്നു, സ്വന്തമാക്കുന്നതോ രൂപമോ കൊണ്ടല്ല, അസ്വസ്ഥമാക്കാൻ കഴിയാത്ത സ്വയം ബഹുമാനവും ആത്മവിശ്വാസവും കൊണ്ട്. ഈ പരീക്ഷണങ്ങൾ വിജയിക്കുന്നത് അവളുടെ ആവശ്യങ്ങൾ അവഗണിക്കുന്നതോ ദൃഢമാകുന്നതോ അല്ല. മറിച്ച് നിങ്ങൾ ആരാണെന്ന് നിലനിർത്തുന്നത്, സ്വന്തം മൂല്യത്തോട് ഉറച്ചുനിൽക്കാൻ ശക്തനാണെന്ന് കാണിക്കുന്നത്. ഉറച്ചുനിന്നാൽ അവൾക്ക് വിശ്വസിക്കാം, നിങ്ങൾ ഉയർച്ചതാഴ്ചകളിലും ഒരുപോലെയാണ്, സ്ഥിരമായ സാന്നിധ്യം, സന്തോഷിപ്പിക്കാൻ മാറാത്തവൻ. ആ ശാന്തമായ ശക്തി അവളുടെ ആദരവും ആകർഷണവും ജീവനോടെ നിർത്തുന്നു, സ്വയം ബഹുമാനിക്കുന്നവനോടൊപ്പം ആണെന്ന് അറിയുന്നു, യഥാർത്ഥമായി ജീവിക്കുന്നു. ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുമ്പോൾ ആകർഷണത്തിന്റെയും സ്വയം ബഹുമാനത്തിന്റെയും രസകരമായ ബന്ധങ്ങൾ പരിശോധിച്ചത് ഓർക്കാം. വികാരപരമായി ലഭ്യനാകുന്നതും സ്വയം മൂല്യത്തിന്റെ തോന്നൽ നിലനിർത്തുന്നതും തമ്മിലുള്ള സന്തുലനം ഒരു തന്ത്രം മാത്രമല്ല. ഇടപെടലുകളെ മെച്ചപ്പെടുത്തുന്നതും ബന്ധങ്ങളെ ആഴമാക്കുന്നതുമായ രീതി. ഗുണങ്ങൾ സ്വീകരിച്ച് യഥാർത്ഥ താൽപ്പര്യം ആകർഷിക്കുന്നു, പരസ്പര ബഹുമാനവും ആകാംക്ഷയും അടിസ്ഥാനമാക്കിയ ബന്ധം കെട്ടിപ്പടുക്കുന്നു. ഇന്ന് പരിശോധിച്ചത് ശാന്തമായ ആത്മവിശ്വാസവും ചെറിയ രഹസ്യവും നിങ്ങളെ എങ്ങനെ കാണപ്പെടുന്നതും മൂല്യമുള്ളവനാക്കുന്നതും. ഇത് രഹസ്യത്തിനായി അകലം സൃഷ്ടിക്കുന്നതല്ല, സ്വന്തം വളർച്ചയിലും സ്ഥിരതയിലും നിക്ഷേപിക്കുന്നത്, അത് നിങ്ങളെ കൂടുതൽ ആഗ്രഹണീയനാക്കുന്നു. ഈ വീഡിയോ പ്രയോജനപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചിന്തകളോ അനുഭവങ്ങളോ പങ്കുവയ്ക്കാൻ ഉണ്ടോ? എങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ തത്വങ്ങൾ എങ്ങനെ പ്രയോഗിക്കുന്നു എന്ന് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് വ്യക്തിഗത വികസനത്തിന്റെയും ബന്ധങ്ങളുടെയും പര്യവേക്ഷണം തുടരാം. അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം.